ഉണ്ട് അവിടെ ഒരു കേരള ഹോട്ടല്, ഒരു അപ്പു ഹോട്ടല്. ഇന്ത്യ എന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട് കേട്ടോ ഇവിടെ. രാത്രി ഇവിടെ വൻ പരിപാടിയായിരിക്കും. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാഠ്മണ്ഡു നിന്ന് ഡൽഹിയിലോട്ട് പോവാണ്. ഡൽഹിയിൽ കുറച്ച് ഷോപ്പിംഗ് നടത്താൻ പറ്റുമെന്നുള്ള പ്ലാനിലാണ് പോണത്, തിരിച്ചു പോണതിന് മുമ്പേ. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കാഠ്മണ്ഡുവിലെ ലൗഞ്ചിലാണ് ഇരിക്കുന്നത്. നമ്മൾ കാഠ്മണ്ഡുവിലാണെങ്കിൽ കുടിക്കേണ്ട മെയിൻ സാധനമാണ് ഗൂർഖ ബിയർ. അപ്പോൾ പോയി ഒരു ഗൂർഖ ബിയർ എടുത്ത് നമുക്കിരിക്കാം. ഫ്ലൈറ്റിന് ഇനി സമയമുണ്ട്. ഇവിടെ വെറൈറ്റി സാധനങ്ങളുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ബിയർ മാത്രമേ അടിക്കണുള്ളൂ. പോയി ഗൂർഖ എടുത്തോണ്ട് വന്ന് പിന്നെ കുറച്ച് സ്നാക്സും. ആരുമില്ല കേട്ടോ, ഒരു അരമണിക്കൂർ വെയിറ്റിംഗ്. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് പ്ലെയിന് റെഡിയാവും. അപ്പോൾ നമുക്ക് പ്ലെയിനിൽ കയറാൻ സമയം നമുക്ക് പോയി സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈസി, ഒരു എല്ലാം വളരെ വളരെ ഈസിയായിരുന്നു. 2-3 മിനിറ്റ് കൊണ്ട് നമ്മൾ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ദ ഗേറ്റും കണ്ടുപിടിച്ച്. ഇനിയിപ്പം നേരെ നമ്മളെ ഇന്ത്യയിലോട്ട്, ഡൽഹിയിലോട്ട്. കാഠ്മണ്ഡു എയർപോർട്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വ്യൂ തന്നെ കേട്ടാ. ചെറിയ എയർപോർട്ടുമാണ്, കിടിലം വ്യൂ ആണ് നമ്മളെ മലനിരകളുടെ വ്യൂ. അപ്പോൾ നമ്മളെ പ്ലെയിൻ ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് വിസ്താരയിലാണ് പോണെന്ന്. അപ്പോൾ നമുക്ക് ബോർഡ് ചെയ്യാം. കാഠ്മണ്ഡുവിനോട് വിട പറയേണ്ട സമയമായി. അടിപൊളി സ്ഥലം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. അവിടെ അവര് വീണ്ടും ബാഗൊക്കെ ചെക്ക് ചെയ്യണം, എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അവിടെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞതാണ്. എന്തായാലും നമുക്ക് ചെക്കിങ്ങിന് കൊടുക്കാം. ഇന്ത്യ എന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട് കേട്ടോ ഇവിടെ. നല്ല തപ്പലായിരുന്നു കംപ്ലീറ്റ്. ഇവിടുന്ന് മറ്റൊന്നും വല്ല സാധനങ്ങളും എല്ലാം കൊണ്ടുവരണമെന്ന് നോക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് സമയം എടുത്ത് എന്തായാലും നമ്മൾ പോവേണം ഇനിയിപ്പോ ഇന്ത്യയിലോട്ട്. നമുക്ക് കാഠ്മണ്ഡുവിനോട് ബൈ ബൈ പറയേണ്ട സമയം കേട്ടോ. കിട്ടില്ല സ്ഥലം എന്ന് പറയും, കിട്ടില്ല സ്ഥലം. ആ കാണുന്നതിൽ ഒരെണ്ണം നമ്മളെ എവറസ്റ്റാണ്, പക്ഷെ ഏതാണെന്നൊരു പിടി. ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. നമുക്ക് വെജിറ്റേറിയൻ ആണ് പറഞ്ഞത്. നമ്മളെ കടലക്കറിയും ശകലം ബ്രെഡും പിന്നെ കിടിലം വ്യൂ. അങ്ങനെ നമ്മൾ ഡൽഹിയിലൊന്ന് ഇറങ്ങി. അപ്പം ഇനി നമുക്ക് മെട്രോ എടുത്ത് സിറ്റിയിലോട്ട് ഇറങ്ങാം. ഡൽഹി മെട്രോയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ എയർപോർട്ടിൽ പോയി ഇറങ്ങാം. ഇവിടുന്ന് ടാക്സി ഒന്നും പിടിക്കാതെ തന്നെ സ്മൂത്ത് അടിപൊളി പരിപാടിയാണ്. നമ്മൾ ഈ മെട്രോ നേരെ പോകുന്നത് നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ഇവിടെ നിന്നൊരു 3-4 സ്റ്റോപ്പ്, 3 സ്റ്റോപ്പ്. ഡൽഹിയിലെ പഹാഡ്ഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നത്. ഇവിടെ എല്ലാം അടച്ചു തുടങ്ങി ഇപ്പോഴേ, രാത്രിയായി. നാളെ വല്ല രാവിലെ വല്ല ഇറങ്ങി ഷോപ്പിംഗ് നടത്താം. അപ്പോൾ നമ്മൾ പഹാഡ്ഗഞ്ചിൽ രാവിലെ ഇറങ്ങിയ ഇത്തിരി തിരക്കാണ്, പക്ഷെ നമുക്ക് ഷോപ്പിങ്ങിന് വേറെ സ്ഥലത്ത് പോകണം. നമ്മൾ പഹാഡ്ഗഞ്ചിൽ ഭയങ്കര തിരക്ക് തന്നെ, പക്ഷെ എന്നാലും നമുക്ക് ഷോപ്പിങ്ങിന് പറ്റിയത് വേറെ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് മെട്രോയിൽ കയറി വേറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. നമ്മളെ പൂജ ഇവിടെ ഡൽഹിയിലെ ദസറ എന്നും പറഞ്ഞാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭയങ്കര ആഘോഷങ്ങളാണ് ഇവിടെ. ഇവിടെ ബാക്കിലോട്ട് കുറച്ച് ഒഴിഞ്ഞ സീറ്റുകളുണ്ട്, നമുക്ക് ഇങ്ങോട്ട് വന്നിരിക്കാം. ഇവിടെ കുറച്ച് കഴിഞ്ഞ് എന്തോ പ്രസാദ വിതരണം ഉണ്ടെന്ന്. ശകലം പ്രസാദം കഴിച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. എന്താണെന്ന് അറിഞ്ഞൂടാ, ലഡു ആണോ അത് വേറെ എന്തെങ്കിലും വെറൈറ്റി സംഭവമാണോന്ന് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. കൊള്ളാം കേട്ടോ, നല്ല കിടിലമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രി ഇവിടെ വൻ പരിപാടിയായിരിക്കും. നമ്മളെ അന്നദാനം 12:30-ക്കാണ്, 1 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ലഡു വാങ്ങിച്ച്, ലഡു വിതരണം ഉണ്ട് അവിടെ, നമുക്ക് ലഡു വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ഞാൻ മെട്രോയിൽ കയറിയേ. എന്നിട്ട് ഈ ദില്ലി ഹാറ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലേ, അവിടെ ഒന്ന് പോയി നോക്കാം. നമ്മളെ പഹാർഗഞ്ച് പോലെ തന്നെ ദില്ലി ഹാറ്റ് ഒന്ന് നോക്കാം. കുറച്ച് ഷോപ്പിംഗ് നടത്താൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നുന്നു. ദില്ലി ഹാറ്റിൽ വന്ന് ഞാൻ ഞെട്ടി കേട്ടാ, കംപ്ലീറ്റ് മലയാളികളുണ്ട്. കണ്ടോ, അവിടെ ഒരു കേരള ഹോട്ടല്, ഒരു അപ്പു ഹോട്ടല്, കൊള്ളാം, കിടില സ്ഥലം, മൊത്തം മലയാളം. ദില്ലി ഹാറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയൊരു മാർക്കറ്റ് പ്ലേസ് ആണ്. കിടില സ്ഥലം കേട്ടോ, ഇഷ്ടംപോലെ ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലം തന്നെ. കണ്ടിട്ട് എല്ലാ ടൈപ്പ് ഐറ്റങ്ങളും വാങ്ങിക്കാൻ തോന്നും കേട്ടോ. വലിയ സ്കൾപ്ചർ മുതൽ കാർപ്പറ്റ്, തുണി, എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും. ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലം കേട്ടോ, ഇഷ്ടം പോലെ കടകൾ. നമ്മൾ ഇവിടെ കിടന്നൊരു കറക്കം കറങ്ങി കൊള്ളാം കേട്ടോ. ഷോപ്പിങ്ങിന് താല്പര്യമുള്ളവർക്ക് കൊള്ളാം. പിന്നെ ഇന്ത്യയുടെ പല ഭാഗത്തുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഫുഡ് സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. നാഗാലാൻഡ്, അങ്ങനെ നമ്മൾ ട്രൈ ചെയ്യാത്ത സാധനങ്ങളും ഇവിടെ കിട്ടും. ഞാൻ നമ്മളെ കേരള ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചില്ലായിരുന്നെങ്കിൽ എന്തായാലും നോക്കാമല്ലോ, കുടിക്കാമല്ലോ. ഇപ്പോൾ കിടന്നൊരു ചെറിയ കറക്കം കറങ്ങി കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.